Hi everyone, welcome to channel Swastha Foods. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ പുഴുങ്ങിയതും തൈര് ചമ്മന്തിയാണ്. അപ്പോൾ ടേസ്റ്റിയായിട്ട് ഡിഷ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കപ്പ പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പ ആദ്യം മുന്നേ രണ്ട് സൈഡും കട്ട് ചെയ്യണം. അതിനുശേഷം ഇത് കപ്പ പുഴുങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ, അതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ തൊലി എടുക്കണം. തൊലി ഇങ്ങനെ എടുക്കാൻ പറ്റും. തൊലി ചെത്തി കളയല്ല, തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കണം. ഇങ്ങനെ ഇപ്പം തൊലി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടായിട്ട് മുറിക്കുക. രണ്ടായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തിലേക്ക് നാരുണ്ട്, അതെടുത്ത് കളയണം. അങ്ങനെ എല്ലാം നാലായിട്ട് മുറിച്ചിട്ട് എടുക്കാം. കുറച്ച് ചെറുതായിട്ട് മുറിച്ചിടുവാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇനി ഒരു ബൗലോട്ട് ഇട്ട് കൊടുത്തിട്ട് കഴുകിയെടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കാം. ഇപ്പം ഞാൻ കപ്പ നല്ലോണം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കപ്പയുടെ മേളിൽ വെള്ളം വരത്തക്കവണ്ണം അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. കപ്പ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെക്കുക. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഇപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിം വെക്കുക. ഇനി ഇതിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പം കപ്പ വെന്തോ നോക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു ഫോർക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. ഒന്ന് കാണാം, ഇവിടെ നല്ല കുക്കായിട്ടുണ്ട്. ഇനിയും പെട്ടെന്ന് തന്നെ വെള്ളം ഊറ്റിക്കളയുക. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കപ്പയിലെ വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കപ്പയുടെ കഴിക്കാൻ വേണ്ടിയിട്ട് തൈര് വെച്ചിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇനി ഇതിലുള്ള നാല് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ചട്നി ഇവിടെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്നിക്കകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം.
ഇതൊഴിച്ചു കൊടുക്കാം. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. ആവശ്യമാണെങ്കിൽ മാത്രം കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇത്രേ ആവശ്യമുള്ളൂ. വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ തൈര് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണിത്. ഇനി നമ്മുടെ കപ്പയും തൈര് ചമ്മന്തിയും കൂടെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. ഇത് കാണാൻ കപ്പയും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.